ഭഗവാനി. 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 ഓം ഗും ഗുരുഭ്യോ നമഃ. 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 ഓം അപവിത്രപവിത്രോ വാ സർവാവസ്ഥാംഗതോ വിവായ സ്മരേത് പുണ്ടരീകാക്ഷം സ ബാഹ്യാഭ്യന്തരശുചിയത് നീലകണശ്യാമം നളിനായതലോചനം സ്മരാമി പുണ്ടരീകാക്ഷം തേന സ്നാതോ ഭവാമ്യഹം ത്രൈലോക്യചൈതന്യമയാദിദേവാ ശ്രീനാഥ വിഷ്ണു ഭവതാജ്ഞൈവാ സംസാരേത്രാമനുവർത്തയിഷ്യേ. ഋഷികേശ യത്വയാ യദ്യത് കാര്യത്തെ കാര്യം തത്കരോമി തദാജ്ഞയാ. ഭഗവാനി. ഓം ഗം നമ. ഓം ഗം നമ. ഓം ഗം ഗണപതി നമ. അവിഘ്നമസ്തു. ശ്രീഗുരുഭ്യോ നമ. ഓം ഗണാനാം ത്വാ ഗണപതിം ഹവാമഹേ കവിം കവീനാമുപവസ്ത്രസ്തമം ജ്യേഷ്ഠരാജ്യം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആന ശൃണ്വന്നതിപസീതസാദരം ശ്രീ മഹാഗണപതി നമ. ഭഗവാനി വിഘ്നേശ്വര ഭഗവാനി വിഘ്നേശ്വര ഭഗവാനി തമ്പുരാനി ഭഗവാനി. ഓം ശ്രീ ദക്ഷിണാമൂർത്തി നമ. ശ്രീ ദക്ഷിണാമൂർത്തി നമ. ഭഗവാനി കൈലാസാദ്രീശകോണേ സുവിടവിതലേ സ്ഫാടികേ മണ്ഡപേ സന്മാതങ്കാരാദിപീഠോപരി പരിലസിതം സേവ്യമാനം സുരൗഘൈ ജാനസ്തം വാമബാഹം മൃഗമപി പരശും ജ്ഞാനമുദ്രാം വഹന്തം നാഗോദദ്യോഗവേഷ്ടം ദദതം ശിഗണേ ജ്ഞാനമീശാനമീഡേ. ഭഗവാനെ ദക്ഷിണാമൂർത്തി സ്വാമി, ഭഗവാനെ ദക്ഷിണാമൂർത്തി സ്വാമി, ഭഗവാനെ തമ്പുരാനെ, ഭഗവാനെ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ജടാധരജടാസമം ചിഗുരഭാരബന്ധിതം ജടാധരോജ്വലല്ലസദ്വിശാലബാലമണ്ഡലം കൃപാകടാക്ഷബന്ധുരം സരോരുഹാക്ഷയുഗ്മകം തപോധനം പ്രഭാകരം പ്രണാമി ശിവശിവം. ഭഗവാനെ എന്റെ ഗുരുവേ, ഭഗവാനെ ഗുരുവേ, ഭഗവാനെ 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 മുരുകാ ഭഗവാനെ ഭഗവാനെ. ഓം വചദ്ഭുവേ നമ. ഓം വചദ്ഭുവേ നമ. ഓം വചദ്ഭുവേ നമ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ. സ്ഫുരന്മകുടപത്രകുണ്ടലവിഭൂഷിതം ചമ്പകസ്രജാകലിതകന്ധരം കരയുഗേന ശക്തിം രവിം ദധാനമധവാ കടീകലിതവാമഹസ്തേഷ്ടതം ഗുഹം ഗുക്ഷണഭാസുരം സ്മരതു പീതവാസോ വസം. ഭഗവാനി ഭഗവാനി മുരുകാ ഭഗവാനി വേലായുധ ഭഗവാനി മുരുകാ ഭഗവാനി ഭഗവാനി ഗുരുവായൂരപ്പ ഭഗവാനി തമ്പുരാനി ഭഗവാനി ഭഗവാനി വിഷ്ണും ശാരദചന്ദ്രകോടി സദൃശം ശംഖം ലതാംഗം ഗദാം ഭോജം സതതം സീതാബ്ജനിലയം കാന്ത്യാ ജഗന്മോഹനം ആബദ്ധാംഗധാരകുണ്ടലമഹാമൗലിസ്ഫുരത്കങ്കണം ശ്രീവത്സാംഗമുദാരകൗസ്തുഭധരം വന്ദേ മുനീന്ദ്രസ്തുതം. ഭഗവാനി നാരായണ ഭഗവാനി കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനി തമ്പുരാനി ഭഗവാനി ആഞ്ജനേയ സ്വാമി ഭഗവാനി ആഞ്ജനേയ സ്വാമി ഭഗവാനി തമ്പുരാനെ. ദഹനതപ്ത സുവർണ സമപ്രഭം സർവയഹരം ഹൃദയ വിഹിതാഞ്ജലിം കനകകുണ്ടലശോഭിമുഖാംബുജം നമതവാനര രാജമിഹാത്ഭുതം. ഭഗവാനി തമ്പുരാനി ഭഗവാനി ഭഗവാനി ആഞ്ജനേയ സ്വാമി ഭഗവാനി നാരായണോ ഭഗവാനി ഭഗവാനി കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനി കൃഷ്ണ ഗുരുവായൂരപ്പ. യതോ ദേവാവന്ദനോ യതോ വിഷ്ണുർവിചക്രമേ പ്രതിവ്യാസദ്ദധാമഗീതം വിഷ്ണുർവിചക്രമേ ത്രേധാനുദീപദം സമൂഹമസ്യ വാം ശ്രീ ത്രീണിപദാ വിചക്രമേ വിഷ്ണുർഗോപാദാഭ്യതോ ധർമാണി ധാരയൻ വിഷ്ണു കർമാണി പശ്യതേതോ വൃതാനി വസ്പശ്യേ ഇന്ദ്രസ്യ ദ്യുത്യസ്തകാത വിഷ്ണു പരമം പദം തഥാ പശ്യന്തി സൂര്യ ദിവീവക്ഷുരാദതം തദ്വിപ്രാസോ വിപന്യഭോജാഗ്രവാംസ സമിന്ദതേ വിഷ്ണു പരമം പദം. ഭഗവാനി വിഷ്ണവേ നമഃ. വിഷ്ണവേ നമഃ. അമ്മേ മഹാമായി മാതൃമേ മധുകൈട ഭക്തിമോക്ഷ ഹാരുദ്യമേ ഹിലാനിർമ്മിതധൂമ്രലോചനവതേഹി ചാമുണ്ടാർദിനി നിശേഷീകൃതരക്തബീജനിജേ നിത്യേ നിശുംഭാവഹേ ശുംഭധ്വംസിനി സംഹാരാശി ദുരിതം ദുർഗേ നമസ്തേ. അമ്മേ ഓം ശ്രീ ജാതശ്രിയാനിര്യായ ശ്രിയം വയോജരിതിഭ്യോ ദദാതി ശ്രിയം വസാനാമൃതത്വമായൻ ഭവന്തി സത്യാ സമിതാമി. ഭഗവാനി മഹാമായി ദേവി സർവേശ്വരിയമ്മേ മഹാമായി ഭഗവാനി ധർമ്മശാസ്താവേ ഭഗവാനി. ഓം ഹ്രും നമഃപരായ ഗോത്രേ ഓം ഹ്രും നമഃപരായ ഗോത്രേ ഓം ഹ്രും നമഃപരായ ഗോത്രേ. സ്നിഗ്ധാരാളവിസാരികുന്തളഭരം സിംഹാസനാധ്യാസനം സ്ഫുർജൽപത്രസുഖ്നുക്തകുണ്ഡലമതീഷ്വശ്വാസഭ്യദൂർദയം നീലക്ഷൗമോസ്തം നവീനജലദശ്യാമം പ്രഭാസത്യകസ്വായൽ പാർശ്വയുഗം സുരക്തസകലാകൽപ്പം സ്മരീതാരികം ധർമ്മശാസ്താവി ഭഗവാനി. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ ഭഗവാനി. അമ്മേ മഹാമായി ദേവി സർവേശ്വരി അമ്മേ മഹാമായി അമ്മേ മഹാമായി അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ഭഗവാനി. അമ്മേ മഹാമായി ദേവി സർവേശ്വരി അമ്മേ മഹാമായി ഭഗവാനി ഭഗവാനി ഭഗവാനി. ഓം ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ഗണാനാം ത്വാ ഗണപതിം ഹവാമഹേ കവിം കവീനാമുപവസ്ത്രസ്തമം ജ്യേഷ്ഠരാജ്യം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആനശൃണ്വന്നദ്വിസീതസാധനം ശ്രീ മഹാഗണപതി നമഃ. ഭഗവാനി തമ്പുരാനി ഈശ്വര ഭഗവാനി നാരായണ മുരുക ഭഗവാനി തമ്പുരാനി ഭഗവാനി ഗുരുവായൂരപ്പ. ഭഗവാനി ഭഗവാനി.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനി ഭഗവാനി തമ്പുരാനി തമ്പുരാനി ഭഗവാനി നാരായണ ഭഗവാനി കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനി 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 കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനി വേലായുധ സ്വാമി ഭഗവാനി ഭഗവാനി വ്യാസഗുരു ഭഗവാനി നാരായണ ഭഗവാനി കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ ഭഗവാനി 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 ജവാകുസുമസങ്കാശം കാശ്യപേയം മഹാദുരിന്തമൗര്യം സർവപാപഘ്നം പ്രണതോസ്മി ദിവാകരം ദധിശങ്കതുഷാരംഭം ക്ഷീരോദാർണവസംഭവം നമാമി ശശിനം സോമം വിഷ്ണു വിഷ്ണു ഭഗവാനി കുസുമസങ്കാശം കാശ്യപേയം മഹാദുരിന്തമൗര്യം സർവപാപഘ്നം പ്രണതോസ്മി ദിവാകരം ദധിശങ്കതുഷാരംഭം ക്ഷീരോദാർണവസംഭവം നമാമി ശശിനം സോമം ശംഭോർമകുടഭൂഷണം ധരണീഗർഭസംഭൂതം വിദ്യുത്കാന്തി സമപ്രഭം കുമാരം.